ജീവിതത്തിലെ സഹനങ്ങൾ രക്ഷാകരമാണെന്നുള്ള ബോധ്യത്തിലേക്ക് കടന്നു വരുമ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളോടും വേദനിപ്പിച്ച വ്യക്തികളോടും അനുരഞ്ജിതരായി തീരാനായിട്ട് പരിശ്രമിക്കുമ്പോഴും ക്രിസ്തു നമ്മെ സ്നേഹിച്ചതുപോലെ പരസ്പരം സ്നേഹിക്കാനായിട്ട് മനസ്സ് കാണിക്കുമ്പോഴുമാണ് കുരിശിലെ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ദുഃഖവെള്ളിയുടെ ചൈതന്യത്തിൽ ജീവിക്കുവാൻ ഓരോ ക്രൈസ്തവനും സാധിക്കുക. ക്രൂശിതനായ മിശിഹായിലേറെ സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, ഇന്ന് ദുഃഖവെള്ളി. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ ജനത ഈശോനാഥൻ്റെ കുരിശിലെ ബലി വഴി ദൈവം ഈ ലോകത്തോട് കാണിച്ച വലിയ സ്നേഹത്തെ ധ്യാനിക്കുന്ന ദിവസം. ഈ ദുഃഖവെള്ളിയുടെ ചൈതന്യം നമ്മുടെ ഓരോരുത്തരുടെ ഹൃദയത്തിൽ നിറയുവാനും ആ ചൈതന്യത്തിൽ എപ്പോഴും ജീവിക്കുവാനും നമുക്കോരോരുത്തർക്കും സാധിക്കട്ടെ. ക്രൂശിതനായ മിശിഹ നമ്മളെ അതിന് സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കണം എന്നുള്ള വലിയ ഒരു ആഗ്രഹത്തോടു കൂടി നടന്നിരുന്ന അലക്സാണ്ടർ ചക്രവർത്തി തൻ്റെ ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ അദ്ദേഹം ഇപ്രകാരം പറയുകയുണ്ടായി: ഞാനും സീസറുമൊക്കെ വാളുകൊണ്ടും യുദ്ധം കൊണ്ടും ഈ ലോകത്തെ കീഴടക്കുവാനായിട്ട് പരിശ്രമിച്ചു, പക്ഷേ പരാജിതരായി. എന്നിട്ട് അദ്ദേഹം ആകാശങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, അല്ലയോ ഗലീലിക്കാരാ, ഒടുവിൽ നീ മാത്രം വിജയിച്ചു. അല്ലയോ ഗലീലിക്കാരാ, നീ മാത്രം ഒടുവിൽ വിജയിച്ചു. സ്നേഹം കൊണ്ട് ഈ ലോകം മുഴുവൻ നേടിയെടുക്കുവാനായിട്ട് മനസ്സ് കാട്ടിയ ഈശോനാഥൻ്റെ ചരിത്രമാണ് ദുഃഖവെള്ളിയുടെ ദിവസം നമ്മൾ പ്രത്യേകമായിട്ട് ധ്യാനിക്കുക. ക്രൂശിതനായ മിശിഹായുടെ രൂപത്തിൻ്റെ മുൻപിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഒരു വിങ്ങലുണ്ട്, ഒരു വേദനയുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, ആകാശത്തിനും ഭൂമിക്കും മധ്യേ മൂന്നാടികളിൽ ആ കുരിശിൽ തൂങ്ങപ്പെട്ട് കുരിശിലെ പീഡകളൊക്കെയും സഹിച്ചുകൊണ്ട് ജീവൻ ബലിയർപ്പിച്ചു കിടക്കുന്ന മിശിഹാ തമ്പുരാൻ ഈ ബലിയർപ്പിക്കുവാൻ കാരണമായത് എന്നോടുള്ള സ്നേഹത്തെ പ്രതിയാണ്. എൻ്റെ ജീവിതത്തിലെ പാപങ്ങളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് എന്നെ രക്ഷയിലേക്ക് നയിക്കാനാണ് എന്നുള്ളൊരു വലിയ ബോധ്യം ഓരോ ക്രൈസ്തവൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലും അവൻ കോറിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിനോട് എന്തെന്നില്ലാത്ത ഒരു സ്നേഹം, ക്രൂശിതനായ മിശിഹാ തമ്പുരാനോട് എന്തെന്നില്ലാത്ത ഒരു സ്നേഹം ഓരോ ക്രൈസ്തവൻ്റെ ഹൃദയത്തിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ മക്കൾക്ക് ഈ ദുഃഖവെള്ളിയാഴ്ച ദിവസം ദേവാലയത്തിലേക്ക് കടന്നു വരുവാനായിട്ടും ക്രൂശിതനായ തമ്പുരാൻ്റെ മുൻപിൽ അവൻ്റെ മുഖം ദർശിച്ചുകൊണ്ടൊരല്പനേരം പോയിരിക്കുവാനായിട്ടും അവനോടുള്ള സ്നേഹത്തെ പ്രതി ഒരിറ്റ് കണ്ണീര് പൊഴിക്കാനായിട്ടും അവൻ്റെ മൃതശരീരത്തിലൊരു ചുംബനം നൽകി അവന് അന്തിമ ഉപചാരമർപ്പിക്കാനായിട്ടും ഒരല്പം കയ്പ് നീര് രുചിച്ചുകൊണ്ട് അവൻ്റെ വേദനകളിൽ പങ്കുകാരാകാനായിട്ടും ആരെയും നിർബന്ധിക്കേണ്ട കാര്യമില്ല. വളരെയധികം സ്നേഹത്തോടെ സന്തോഷത്തോടെ ഓരോ ക്രൈസ്തവനും അത് ചെയ്യുവാനായിട്ട് താല്പര്യമുണ്ട്. കാരണം ആ കുരിശിൽ തൂങ്ങപ്പെട്ട് കിടക്കുന്നത് എൻ്റെ ദൈവമാണ്. അവൻ എന്നോടുള്ള സ്നേഹത്തെ പ്രതിയാണ് അപ്രകാരം ചെയ്തത് എന്നുള്ളൊരു ബോധ്യം നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ആഴമായിട്ട് പതിച്ചു കിടക്കുന്ന ഒരു സത്യം തന്നെയാണ്. ക്രൂശിതനായ മിശിഹാ തമ്പുരാനോട് ഓരോ ക്രൈസ്തവനുമുള്ള ഈ അടുപ്പം, ആ അടുപ്പത്തിൻ്റെ കാരണമെന്ന് പറയുന്നത് അവൻ മുറിവേറ്റവനാണ് എന്നുള്ള ഒരേ ഒരു കാരണം മാത്രമാണ്. സ്കാർസ് ഓഫ് ജീസസ്, മുറിപ്പാടുകളുടെ യേശു എന്ന കവിതയിൽ എഡ്വേർഡ് ഷിറ്റില്ലോ ഇപ്രകാരം പറയുന്നുണ്ട്: മറ്റെല്ലാ ദൈവങ്ങളും ശക്തരായിരുന്നു, നീയോ ബലഹീനനും. മറ്റെല്ലാ ദൈവങ്ങളുടെയും എഴുന്നള്ളിപ്പ് രാജകീയമായിരുന്നു, എന്നാൽ നീ മാത്രം പലതവണ കല്ലിൽ തട്ടി വീണു. ദൈവത്തിൻ്റെ മുറിവുകൾക്ക് മനുഷ്യരുടെ മുറിവുകളോട് സംസാരിക്കുവാനായിട്ട് കഴിയൂ. നിനക്ക് മുറിവുകളുണ്ടല്ലോ, മറ്റൊരു ദൈവങ്ങൾക്കുമില്ലാത്ത മുറിവ്. നിനക്ക് മുറിവുകളുണ്ടല്ലോ, മറ്റൊരു ദൈവങ്ങൾക്കുമില്ലാത്ത മുറിവ്. ഈശോയിൽ പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ക്രിസ്തുനാഥനോട് എന്തെന്നില്ലാത്തൊരു സ്നേഹവും അടുപ്പവും നമ്മൾ കാണിക്കുന്നുണ്ടെങ്കിൽ, ഒരു ക്രിസ്തു ശിഷ്യൻ എന്നുള്ള നിലയിൽ അവനെ ആത്മാർത്ഥമായിട്ട് അനുധാവനം ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ, അതിനുള്ള ഒരേ ഒരു കാരണം അവൻ നമുക്ക് വേണ്ടി മുറിവേറ്റവനാണ്, അവൻ നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചവനാണ് എന്നുള്ളൊരു ബോധ്യം നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ കിടക്കുന്നത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ജീവിതകാലം മുഴുവൻ ക്രിസ്തുവിൻ്റെ സ്വന്തമായി ജീവിക്കാൻ നമുക്കോരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് ഇന്നേ ദിവസം പ്രാർത്ഥിക്കാം. ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഓരോ ക്രൈസ്തവൻ്റെയും ജീവിതയാത്രയിൽ അവൻ്റെ തീർത്ഥാടനത്തിൽ അവന് സംരക്ഷണം നൽകുന്നതും അവൻ്റെ മുൻപിൽ നിന്ന് അവനെ നയിക്കാനായിട്ട് ശക്തി പ്രേരകമായിട്ട് നിലകൊള്ളുന്നതും ഈശോമിശിഹായുടെ കുരിശ് തന്നെയാണ്. അതുകൊണ്ടാണ് കുരിശ് രക്ഷയുടെ അടയാളമായിട്ട് നമ്മൾ ഓരോരുത്തരും കാണുകയും അതിനെ വണങ്ങുകയും ചെയ്യുക. ഈ കുരിശ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങൾക്ക് ശക്തി പകരുമെന്ന് ഈശോനാഥൻ പ്രത്യേകമായിട്ട് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കാരണം ഈ കുരിശ് വഴിയായിട്ടാണ് ക്രിസ്തു അവൻ രക്ഷ നമുക്ക് ഓരോരുത്തർക്കും നേടിത്തന്നിരിക്കുന്നത്.
ഈ കുരിശ് നമ്മൾക്ക് നൽകുന്ന സന്ദേശങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുമ്പോൾ മാത്രമാണ് ദുഃഖവെള്ളിയുടെ ചൈതന്യം നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എന്നും കാത്തു സൂക്ഷിക്കാനായിട്ട് നമുക്ക് കഴിയുക. കുരിശ് ഒരു പാഠപുസ്തകം പോലെ ക്രൈസ്തവരായ നമ്മളുടെ ഓരോരുത്തരുടെയും നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് ജീവിക്കാനായിട്ട് കഴിയണം. ആ പാഠപുസ്തകത്തിൽ നിന്ന് തമ്പുരാൻ കുരിശിലൂടെ നമുക്ക് നൽകുന്ന പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. ദുഃഖവെള്ളിയുടെ ദിവസം കുരിശ് നമുക്ക് നൽകുന്ന ഒന്നാമത്തെ സന്ദേശം എന്ന് പറയുന്നത്, ഒന്നാമത്തെ പാഠം എന്ന് പറയുന്നത് സഹനങ്ങൾ രക്ഷാകരമാണ് എന്നുള്ള പാഠമാണ്, എന്നുള്ള സന്ദേശമാണ്. സഹനങ്ങൾ രക്ഷാകരമാണ്. സാൽവിഫിച്ചി ഡൊള്ളോറിസ് എന്ന് പറയുന്ന ചാക്രിക ലേഖനത്തിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവം അനുവദിച്ചു തരുന്ന സഹനങ്ങൾ ഓരോന്നും സ്വീകരിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകുമ്പോൾ ഈ സഹനങ്ങളെ നമ്മൾ ഈശോ മിശിഹായുടെ കുരിശിലെ സഹനങ്ങളോട് ചേർത്ത് വയ്ക്കുകയും അപ്രകാരം ഈ സഹനങ്ങൾ ഓരോന്നും രക്ഷാകരമായി മാറുകയും ചെയ്യുന്നു എന്ന്. ആധുനിക ലോകത്തിൽ തിരക്കേറിയ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്കൊന്ന് ആത്മശോധന ചെയ്തു നോക്കാം. എത്രമാത്രം സന്തോഷത്തോടു കൂടി നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളെ ഏറ്റെടുക്കുവാനായിട്ട് നമ്മൾ മനസ്സ് കാണിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലെ വേദനകളോട്, ബുദ്ധിമുട്ടുകളോട്, കടബാധ്യതകളോട്, രോഗങ്ങളോട്, നമ്മുടെ ജീവിതത്തിൽ ഓരോ തരത്തിലും നമ്മൾ വേദന അനുഭവിക്കുന്ന അവസരങ്ങളുണ്ടാകുമ്പോൾ ഈ വേദനകളോട്, ഈ സഹനങ്ങളോട്, ഈ കുരിശുകളോട് എന്ത് തരത്തിലുള്ള സമീപനമാണ് നമുക്കുണ്ടാകുന്നത് എന്ന് നമുക്കൊന്ന് ആത്മശോധന ചെയ്ത് നോക്കാം. പത്രമാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും നമ്മൾ എന്നും കാണുന്ന വാർത്തകളുണ്ട്. ഓരോ ദിവസവും ജീവിതത്തിൽ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടുകൊണ്ട്, നിരാശയിലേക്ക് തങ്ങളുടെ ജീവിതങ്ങൾ കടത്തിവിട്ടുകൊണ്ട്, തങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങൾ നശിപ്പിക്കുവാനായിട്ട് ആത്മഹത്യയിലേക്ക് കടന്നു വരുന്ന സഹോദരീ സഹോദരന്മാരെ നമ്മുടെ ചുറ്റുപാട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ജീവിതത്തിലെ ചെറിയൊരു ബുദ്ധിമുട്ടുകളോട് പോലും ഒരു തുറന്ന സമീപനം കാണിക്കുവാനായിട്ട് ഇന്നത്തെ തലമുറയ്ക്ക് പലപ്പോഴും കഴിയാതെ പോകുന്നു എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിൻ്റെ കാരണം അന്വേഷിച്ച് നമ്മൾ പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ഒരേ ഒരു കാരണം മാത്രമാണ്: നമ്മളുടെ ഉള്ളിലെ വിശ്വാസ തീക്ഷ്ണതയ്ക്ക് എന്തോ ഒരു കുറവ് എവിടെ വെച്ചോ സംഭവിച്ചിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ വിശ്വാസത്തിൻ്റെ തീക്ഷ്ണത നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. വിശ്വാസത്തിൻ്റെ തീക്ഷ്ണത നഷ്ടപ്പെടാനുള്ള കാരണം ദൈവവുമായിട്ടുള്ള ബന്ധത്തിന് കോട്ടം സംഭവിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പച്ചയായ മനുഷ്യനായ ഈശോ മിശിഹായും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വേദനകളുണ്ടാകുമ്പോൾ കുരിശേറ്റെടുക്കുന്നതിന് തൊട്ടു മുൻപ് അദ്ദേഹവും വേദനയോടുകൂടി പിതാവായ ദൈവത്തോട് അപേക്ഷിക്കുന്നുണ്ട്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ.
എന്നാൽ ഒരല്പനേരത്തെ ശാന്തതയ്ക്ക് ശേഷം അവൻ വീണ്ടും പ്രാർത്ഥിക്കുന്നുണ്ട്, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം പോലെ എന്നിൽ ഭവിക്കട്ടെ. എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് ഈശോ തമ്പുരാന് പറയാനായിട്ട് സാധിച്ചത് അവനും പിതാവായ ദൈവവുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ നിന്നാണ്. പിതാവ് അവനിൽ നിന്ന് ഇത് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ അതിനോട് ആമേൻ പറയുവാൻ ഈശോ തമ്പുരാൻ തയ്യാറായി. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സഹനങ്ങളെ ഏറ്റെടുക്കാനായിട്ട് നമുക്ക് കഴിയണമെന്നുണ്ടെങ്കിൽ നമുക്കും നമ്മുടെ ഹൃദയത്തിലൊരു സ്നേഹമുണ്ടാകണം. നമുക്ക് നമ്മുടെ ജീവിതത്തിലൊരു ബന്ധമുണ്ടാകണം, നമ്മളുടെ ദൈവവുമായിട്ടുള്ളൊരു ബന്ധം. ആ ബന്ധം നമ്മൾ നിലനിർത്തുമ്പോൾ മാത്രമാണ് ദൈവം എൻ്റെ ജീവിതത്തിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. അതിന് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് സഹായിക്കുന്നത് ദൈവത്തോടുള്ള ആ വലിയൊരു സ്നേഹബന്ധമാണ്, ആ ഒരു അടുപ്പമാണ്. ഈ അടുപ്പം നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലുള്ള സഹനങ്ങളെ സന്തോഷത്തോടുകൂടി ഏറ്റെടുക്കുവാനായിട്ട് നമുക്കോരോരുത്തർക്കും പരിശ്രമിക്കാം. ഈശോമിശിഹായുടെ കുരിശാകുന്ന പാഠപുസ്തകം നമുക്ക് നൽകുന്ന രണ്ടാമത്തെ പാഠം ക്ഷമയുടെ പാഠമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലുള്ള അസ്വസ്ഥതകളുടെ പ്രധാന കാരണം അന്വേഷിച്ചു പോയാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ നമ്മൾ സൂക്ഷിക്കുന്ന വെറുപ്പും വിദ്വേഷവും നമ്മുടെ ജീവിത സാഹചര്യങ്ങളോട്, നമ്മളെ വേദനിപ്പിച്ച വ്യക്തികളോട് നമുക്ക് അനുരഞ്ജിതരായി തീരാനായിട്ട് സാധിക്കാത്ത അവസ്ഥകൾ കാരണമാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒന്ന് എളിമപ്പെട്ടു കൊടുക്കാൻ, ഒന്ന് താന്നു കൊടുക്കാൻ, ഒന്ന് വിട്ടുകൊടുക്കാൻ, ഒന്ന് ക്ഷമിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് പലപ്പോഴും സാധിക്കാതെ പോകുന്നുണ്ട്. എളിമയോടുകൂടി ജീവിക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ ജീവിതത്തിൽ ദൈവവുമായിട്ടുള്ളൊരു ബന്ധത്തിലേക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കത്തുള്ളൂ. ജീവിതത്തിലെ സഹനങ്ങളെ രക്ഷാകരമാക്കി കാണണമെന്നുണ്ടെങ്കിൽ ദൈവവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് നമ്മൾ കടന്നു വരണമെന്നുള്ള കാര്യം നമ്മൾ കണ്ടു. ഈ ഒരു ബന്ധം നമുക്ക് സുദൃഢമാക്കി നമ്മുടെ ജീവിതത്തിൽ കാത്തുസൂക്ഷിക്കാനായിട്ട് കഴിയുന്നത് എളിമയോടുകൂടി ജീവിക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുമ്പോഴാണ്. നമ്മളുടെ ചുറ്റുമുള്ള സഹോദരി സഹോദരന്മാരുമായി രമ്യതയിലായി കഴിയുവാനായിട്ട് നമുക്ക് കഴിയുമ്പോൾ മാത്രമാണ്. പ്രാർത്ഥനയിലേക്ക് കടന്നു വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലുള്ള വെറുപ്പും വിദ്വേഷവുമൊക്കെ കളയുവാനായിട്ട് നമുക്ക് കഴിയണം. സാഹചര്യങ്ങളോട്, വ്യക്തികളോട് ക്ഷമിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. കുരിശിൽ കിടക്കുന്ന ഈശോ തമ്പുരാനും ഇത് തന്നെയാണ് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. കുരിശിൽ കിടന്നുകൊണ്ട് അവൻ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നുണ്ട്, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. നമ്മളെ വേദനിപ്പിച്ചിരിക്കുന്നവരോട്, നമ്മൾ വേദനിപ്പിച്ചവരോട്, എല്ലാവരോടും ക്ഷമിക്കുവാനായിട്ടുള്ള വലിയൊരു സന്ദേശം ദുഃഖവെള്ളിയുടെ ദിവസം ഈ കുരിശ് നമുക്ക് നൽകുമ്പോൾ ആ സന്ദേശം സ്വീകരിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം.
ക്രിസ്തുവിൻ്റെ കുരിശ് നമുക്ക് നൽകുന്ന മൂന്നാമത്തെ സന്ദേശം സ്നേഹം കൊണ്ട് ഈ ലോകത്തെ കീഴടക്കുക എന്നുള്ള സന്ദേശമാണ്. ഈശോമിശിഹായുടെ കുരിശിലെ മരണത്തെ ധ്യാനിക്കുന്ന ഈ ദുഃഖവെള്ളിയുടെ ദിവസം നമ്മൾ കൂടുതലായിട്ട് ധ്യാനിക്കേണ്ട ഒരു കാര്യം പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം തന്നെയാണ്. വചനം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, ദൈവം തൻ്റെ ഏകജാതനെ നൽകാൻ തക്ക വിധം ഈ ലോകത്തെ അത്രയധികമായിട്ട് സ്നേഹിച്ചു. പിതാവും പുത്രനും സ്നേഹത്തിൽ ഒന്നായിരുന്നതുകൊണ്ട്, പിതാവും പുത്രനും ഒരേപോലെ സ്നേഹമായിരുന്നതുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കുന്ന ഓരോ മനുഷ്യനും എപ്രകാരം സ്നേഹം അതിൻ്റെ പൂർണ്ണതയിൽ മറ്റുള്ളവരുമായിട്ട് പങ്കുവെച്ച് ജീവിക്കണമെന്നുള്ളത് ഈശോമിശിഹ തൻ്റെ ജീവിതം കൊണ്ട് കാട്ടിത്തന്നതാണ്. ആ ഈശോമിശിഹ തന്നെ എപ്രകാരം മറ്റുള്ളവരെ സ്നേഹിക്കണമെന്ന് വചനത്തിൽ നമ്മെ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നുണ്ട്. സ്നേഹിതന് വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ഈ വചനം അവൻ പറയുക മാത്രമല്ല ചെയ്തത്, മറിച്ച് അവൻ കുരിശിലെ ബലി വഴി ആ വചനങ്ങൾ പൂർണ്ണമാക്കുകയും കൂടിയാണ് ചെയ്തത്. പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ മറ്റുള്ളവരെ നമ്മൾ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സഹനങ്ങൾ ഏറ്റെടുക്കുവാൻ, ത്യാഗങ്ങൾ ഏറ്റെടുക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകുന്നുണ്ടോ? ജീവിത പങ്കാളിയെ സ്നേഹിക്കുന്നു, മക്കളെ സ്നേഹിക്കുന്നു, മാതാപിതാക്കളെ സ്നേഹിക്കുന്നു, കൂടപ്പിറപ്പുകളെ സ്നേഹിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ സ്നേഹിതർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവം അനുവദിച്ചു തരുന്ന ത്യാഗങ്ങളും സഹനങ്ങളും നമ്മുടെ ഓരോരുത്തരുടെയും ജീവൻ തന്നെയും സമർപ്പിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ടോ എന്ന് ഇന്നേ ദിവസം നമുക്ക് ആത്മശോധന ചെയ്യാം. ഈശോ മിശിഹ സ്നേഹം കൊണ്ട് ഈ ലോകം മുഴുവൻ നേടിയെടുത്തതുപോലെ തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ മറ്റുള്ളവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ എല്ലാവരുടെയും ഹൃദയങ്ങളിൽ നല്ല ഓർമ്മകൾ സൃഷ്ടിക്കുവാനായിട്ട് നമുക്കോരോരുത്തർക്കും സാധിക്കട്ടെ. ഇപ്രകാരം കുരിശു നൽകുന്ന ഈ മൂന്ന് സന്ദേശങ്ങൾ, സഹനം രക്ഷാകരമാണെന്നുള്ള വലിയ ബോധ്യവും ജീവിതത്തിലെ സാഹചര്യങ്ങളോടും വ്യക്തികളോടും അനുരഞ്ജിതരായി തീരണമെന്നുള്ള വലിയൊരു ആഗ്രഹത്തോടും സ്നേഹം കൊണ്ട് ലോകത്തെ കീഴടക്കണമെന്നുള്ള വലിയ അഭിവാഞ്ചയോടുകൂടിയും ജീവിക്കുവാനായിട്ട് നമ്മളൊക്കെ പരിശ്രമിക്കുമ്പോൾ ഈ കുരിശിലെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്നവരാകുകയാണ് നമ്മൾ ഓരോരുത്തരും. ഇപ്രകാരം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ദുഃഖവെള്ളിയുടെ ചൈതന്യം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എന്നും കാത്തുസൂക്ഷിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഇന്നേ ദിവസം ഈശോമിശിഹായ്ക്കൊരു ചുംബനം നമ്മളെല്ലാവരും കൊടുക്കുന്നുണ്ട്. ആ ചുംബനം യൂദാസിൻ്റെ ചുംബനം പോലെയാകാതെ, യൂദാസിൻ്റെ ഒറ്റിക്കൊടുക്കലിൻ്റെ ചുംബനം പോലെയാകാതെ, മഗ്ദലന മറിയത്തിൻ്റെ അനുതാപത്തിൻ്റെ ചുംബനമാക്കാനും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്നേഹത്തിൻ്റെ ചുംബനം ഈശോമിശിഹായിക്ക് കൊടുക്കാനായിട്ടും നമുക്ക് പരിശ്രമിക്കാം. ഈ ദുഃഖവെള്ളിയുടെ ചൈതന്യം എപ്പോഴും നമ്മുടെ ജീവിതങ്ങളിൽ കാത്തുസൂക്ഷിക്കുവാൻ ക്രൂശിതനായ മിശിഹ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ആമേൻ.